ഏലിയായിലെ ഇന്ന് മർക്കോസ് പത്ത് നാൽപ്പത്തിയേഴ് നസറായനായ യേശുവാണ് പോകുന്നതെന്നറിഞ്ഞപ്പോൾ അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയേണമേ. According to Mark ten forty-seven, when he heard that it was Jesus of Nazareth, he began to shout, Jesus, Son of David, have mercy on me. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, മർക്കോസ് പത്ത് നാൽപ്പത്തിയേഴില് ഇന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും പ്രത്യേകമായിട്ട് ഓർത്തുകൊണ്ട് സമർപ്പിക്കുകയാണ്. യേശുവാണ് അവിടെ ഉള്ളതെന്നറിയുമ്പോൾ യേശുവിനെ കാണുവാനായിട്ട് നസ്രയ നസറായനായ യേശുവാണെന്നറിഞ്ഞ് അവ എന്നിൽ കനിയുവാൻ, എൻ്റെ രോഗ അവസ്ഥകളെ മാ മാറിപ്പോകുവാൻ അന്ധനായ ആ മനുഷ്യൻ വിളിച്ച് അലറിയപ്പോൾ ചുറ്റുമുണ്ടായിരുന്നവർ അവനെ നിരുത്സാഹപ്പെടുത്തുവാനാണ് ശ്രമിച്ചത്. എന്നാൽ ഈശോ ആ ശബ്ദം കേൾക്കുകയും അവനെ വിളിക്കുകയും നിനക്ക് എന്താണ് ആവശ്യമെന്ന് ചോദിച്ച് അവനെ അടുത്ത് വിളിച്ച് വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് എൻ്റെ കണ്ണ് കാ കാഴ്ച കിട്ടണമെന്ന് പറഞ്ഞു. ഈശോ പറഞ്ഞു, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഇതുപോലെ ഓരോ വിശുദ്ധ കുർബാനയിലേക്കും കടന്നു വരുന്ന ഓരോ വ്യക്തിയുടെ ഉള്ളിൽ കിടക്കുന്ന ഒരാഗ്രഹം, യേശുവേ, നസറായനായ യേശുവേ, എന്നിൽ കനിയണമേ, എൻ്റെ കുടുംബ ബുദ്ധിമുട്ടുകളിൽ, ഭാരാബ്ദങ്ങളിൽ, രോഗാവസ്ഥയിൽ, അങ്ങനെ പല മേഖലകളിൽ നമ്മൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുമ്പോൾ നസറായനായ യേശു കരുണയുള്ളവനാണ്. നമ്മുടെ വിശ്വാസം പോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുന്നവനാണ്. ജീവിത സാഹചര്യങ്ങൾ നിരവധി ബുദ്ധിമുട്ടുകളിലൂടെ പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരായിരിക്കാം നമ്മൾ. ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. എങ്കിലും ആ യേശുവിൻ്റെ അടുത്ത് ചെന്നിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന നമുക്കൊരാശ്വാസമുണ്ടല്ലോ, അതാരും ഒരിക്കലും എങ്ങും കിട്ടത്തില്ലാത്ത ഒരു സംഭവമാണ്. വിശുദ്ധ കുർബാനയിലേക്ക് എല്ലാവരെയും ആകർഷിച്ചുകൊണ്ട് നസറായനായ യേശു ഇന്നും നിൽക്കുന്നു എന്നൊരു ബോധ്യം നമ്മുടെ ഹൃദയങ്ങളിലുണ്ടാകട്ടെ. അവൻ്റെ അടുത്ത് പോയി ചോദിച്ചാൽ, അവൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചാൽ വിശ്വാസത്തോടെ ചോദിക്കുന്നതെല്ലാം തരാൻ കഴിവുള്ളവനാണ്. നമ്മുടെ വിശ്വാസം കണ്ടിട്ട് വേണം, ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈശോ നമുക്ക് ആവശ്യമായത് തരിക.
ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ഈ വചനത്തെ ഒന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ ചുറ്റുവട്ടമുള്ളവർക്കും രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്കും ഒക്കെ വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ വിശ്വാസം കണ്ടിട്ട് ആ മറ്റുള്ള വ്യക്തിയുടെ രോഗാവസ്ഥകളെ, അസ്വസ്ഥതകളെ, പ്രയാസങ്ങളെ, ആ കുടുംബത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാൻ അവിടെയും ഈശോയ്ക്ക് സാധിക്കും. നമ്മുടെ വിശ്വാസമാണ് പ്രാധാന്യം. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം. ഈശോയോട് നമ്മൾ ചോദിക്കുമ്പോൾ മർക്കോസ് പത്ത് പതിനൊന്നിൽ പതിനൊന്ന് പന്ത്രണ്ടിൽ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്, നീ ചോദിക്കുന്നതെല്ലാം ലഭിക്കുമെന്ന് നീ വിശ്വസിക്കുവിൻ. അങ്ങനെ വിശ്വസിക്കണം, വിശ്വസിക്കുകയും അവ നിനക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോഴും ഈശോ പറയുന്നുണ്ട്, നിന്റെ പാപങ്ങളെയൊക്കെ ഓർത്തൊന്ന് അനുതപിച്ചിട്ട് പശ്ചാത്തപിച്ചിട്ട് വിശ്വാസത്തോടെ നീ ഒന്ന് ഏറ്റു പറഞ്ഞേ. അപ്പം കൂടുതൽ കൂടുതൽ ശോഭയോടുകൂടി, കൂടുതൽ പ്രഭാവത്തോടുകൂടി നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു നസറായനായ യേശുവിനെ പറ്റി നിനക്ക് മനസ്സിലാക്കുവാൻ കഴിയും, അനുഭവത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കും. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ചത്തെ വിശുദ്ധ കുർബാനയിലേക്ക് ഈ ഈ നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുവാൻ, സർവശക്തനായ പ്രാർത്ഥിക്കുവാൻ, ഈശോയുടെ അടുത്തേക്ക് വിശ്വാസത്തോടെ ചെല്ലുവാൻ നമുക്കെല്ലാവർക്കും കൃപയും അനുഗ്രഹവും ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, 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 Halle, hallelujah, hallelujah, hallelujah.